ഈ വഴിക്ക് പോരണമെങ്കിൽ ഒരൊറ്റ ഓട്ടാണ് റോട്ടിന്ന് വീട് വരെ. അത് എങ്ങനെ പോയി എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയൂ. അത്രയും പേടിച്ചിട്ട് നിന്ന സ്ഥലമായിരുന്നു. അധികകാലം മുമ്പെന്നല്ല, പത്ത് അഞ്ച് കൊല്ലം മുമ്പേ കൂടി അങ്ങനെ തന്നെയായിരുന്നു.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് കാട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കാട്ടുകുളം അതായത് പാലക്കാട് ജില്ലയില് മംഗലാംകുന്നത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം ദൂരം വന്നു കഴിഞ്ഞാൽ കാണാവുന്ന ബ്രഹ്മരക്ഷസിന്റെ ക്ഷേത്രമാണ് കേട്ടോ. ശ്രീ ബ്രഹ്മരക്ഷ ക്ഷേത്രം കാട്ടുകുളം എന്ന് പറഞ്ഞാൽ അറിയാം. കാരണം എനിക്ക് തോന്നുന്നത് എന്റെ അറിവില് കേരളത്തില് രണ്ട് ക്ഷേത്രങ്ങളുള്ളൂ ബ്രഹ്മരക്ഷസിന് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യവും ഇതിന്റെ ബാക്കിൽ കുറെ കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ക്ഷേത്രത്തിന്റെ. നിരവധി ആളുകൾ പുറം ദേശങ്ങളിൽ നിന്നൊക്കെ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് വഴിപാടുകൾക്കായിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ അമ്പലത്തിലുള്ള ആളുകൾ സംസാരിക്കും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഞാൻ ഇപ്പൊ ഇരുന്നൂറ്റി എഴുപതോളം ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അതെല്ലാം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രവും മറ്റുള്ള ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം.
എൻ്റെ പേര് നാരായണൻകുട്ടി, കൊറ്റിയോട്ടിൽ തറവാട്ടിൽ ജനിച്ചു വരുന്നതാണ്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ് കൊല്ലങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണത്. കാഞ്ഞിയൂര് മനയുടെ ഇല്ലം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും ആ ഇല്ലത്തിന്റെ മാപ്പിള ലഹള കാലത്തും മുസ്ലിം മുസ്ലിങ്ങളുടെ പ്രകോപനമുണ്ടായിരുന്ന സമയത്ത് ആ എല്ലാ സമയത്ത് ഇവിടെ നശിപ്പിക്കപ്പെട്ടു എന്നും അതിനുശേഷം അത് മറ്റുള്ള ഗ്രാമവാസികൾക്ക് കൈമാറി ഒരു കുറിപ്പിട്ട തറവാട് കൊറ്റിയോട്ട് തറവാടിന്റെ കെയറപ്പിൽ ഇത് വളർന്നു നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് തൊട്ടിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ പുരോഗമനം ഉണ്ടായിട്ടുള്ളത്. അത് പല സമിതികളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സമിതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പുതിയതായിട്ട് വന്നുള്ള സമിതികൾ അവരുടെ പ്രയത്നം മൂലം ഇന്ന് ഈ ക്ഷേത്രം കേരളത്തിലെ ഒന്നാ ഒരു ബ്രഹ്മരക്ഷസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാകട ക്ഷേത്രമാണെന്നുള്ളതായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് അടിക്കുകയാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മരക്ഷസിന് പത്മട്ട് പൂജിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന എല്ലാ ക്ഷേത്രങ്ങളിലുള്ളത്. പക്ഷേ ഈ ക്ഷേത്രം അങ്ങനെയല്ല. കാസർഗോഡ് ഒരു ക്ഷേത്രമുണ്ട്, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഇവിടെ ക്ഷേത്രമുണ്ട്, കാസർഗോഡ് ഒരു ക്ഷേത്രമുണ്ട്. അടുത്തത് ക്ഷേത്രം പ്രതിഷ്ഠയുള്ള ബ്രഹ്മരക്ഷ ക്ഷേത്രം ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് പ്രതിഷ്ഠയുള്ള ക്ഷേത്രമുള്ളൂ. ഈ ബ്രഹ്മരക്ഷ സാധാരണ ആചാര ബ്രഹ്മരക്ഷസ് എന്നുള്ളതും ദീക്ഷിത ബ്രഹ്മരക്ഷസ് എന്നുള്ളതും രണ്ട് വിധ ബ്രഹ്മരക്ഷസുകളുടേതാണ്. അതിലെ ആചാര്യ ആചാര്യ ബ്രഹ്മരക്ഷസിന് പത്മിട്ട് പൂജിക്കുന്നതും ദീക്ഷിത ബ്രഹ്മരക്ഷസിന് ശില്പം, അതായത് പ്രതിമകളോടുള്ള പൂജയും നിർബന്ധമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് ഗ്രാമത്തിലുള്ളവരുടെ കൈവശം വന്നു പോയിട്ട് കൊച്ചിയോട്ട് തറവാടിന്റെ ഗ്രാമത്തിൽ വന്നു പോയിട്ട് അവര് പല വർഷങ്ങളായിട്ട് ഇപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിന്റെ ഈ സ്ഥലം അവരുടെ കയ്യിലായിരുന്നു. ഈ സ്ഥലം വന്നിട്ട് പിന്നീട് പിന്നീട് മറ്റുള്ളവരുടെ അടുത്തുള്ള മറ്റുള്ളവരുടെ കൈവശം വന്നു വരികയും അവരുടെ ഒരു വളരെ സന്മനസ് കാരണം ഈ ക്ഷേത്രത്തെ നാട്ടുകാർക്ക് ഉപയോഗപ്പെടുന്ന തരത്തിലും ഭക്തി വളർത്തുന്ന തരത്തിലും ആ ക്ഷേത്രത്തിനെ തനിയായിട്ട് വീണ്ടും ഒരു സമിതിയുടെ കയ്യിൽ ഒപ്പടയ്ക്കുകയുണ്ടായി, കൈ കൊടുക്കണ്ടായി. ആ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ഇവിടെ ഒരു ആദ്യം ആദ്യം ഉണ്ടായിരുന്ന ഒരു ഒരു മണ്ഡപം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ മണ്ഡപത്തിനെ മാറ്റി ഇപ്പൊ ഇന്നത്തെ നിലയ്ക്ക് എല്ലാ ഒരു ശ്രീഗോപുരം, എല്ലാ മുഖമണ്ഡപവും അന്നദാന മണ്ഡപവും എല്ലാം തരത്തിൽ തന്നെ പല ലക്ഷങ്ങൾ ഇവിടെ ചെലവഴിച്ച് ചെയ്യേണ്ടായിട്ടുണ്ട്. ഈ ബ്രഹ്മരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഒരു നൂറ് വർഷങ്ങൾക്ക് അറുപത് എഴുപത് വയസ്സുള്ള ആൾക്കാരൊക്കെ ഇന്നും ക്ഷേത്രത്തിനെ ഭയങ്കര പേടിയോട് കൂടിയാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇവിടെ പലതരത്തിലുള്ള സന്ധികളും കാണുകയുണ്ടായിട്ടുണ്ട്, കേട്ടുകയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പല രോഗങ്ങളിൽ നിന്നും പലരെയും രക്ഷപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്രമാണത്. ഈ അപസ്മാരഭൂതം, അപസ്മാരം എന്നുള്ള രോഗങ്ങളിൽ നിന്നെല്ലാം ഒന്ന് മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ആ കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ രോഗം മാറി ഇന്ന് ആ കുടുംബങ്ങളെല്ലാം നല്ല നിലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. അതേമാതിരി ഇവിടെ ഏകദേശം ഒമ്പത് മൂർത്തികളാണുള്ളത്. ഒമ്പത് മൂർത്തികൾക്കുള്ള ഒരു ക്ഷേത്രമാണ്. ശിവഭൂതം, അപസ്മാരഭൂതം, വേട്ടേക്കരൻ, ശാസ്താവ്, കരിങ്കുട്ടി, നാഗരാജാവ് എന്നിവയെല്ലാം ഇവിടുത്തെ പ്രതിഷ്ഠകളാണ്. പക്ഷെ പ്രതിഷ്ഠ എല്ലാറ്റിനും ഉണ്ടായിട്ടില്ല. നാഗരാ നാഗ കരിങ്കുട്ടിക്ക് മാത്രമേ പ്രതിഷ്ഠ ഉണ്ടായിട്ടുള്ളൂ, പൂജകൾ നടന്നുള്ളൂ. കൊല്ലത്തിലൊരു പ്രാവശ്യമാണ് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൂജയ്ക്ക് ഈ നാട്ടിലുള്ള എല്ലാവരും പങ്കെടുക്കുന്ന തരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ മുപ്പട്ട് വ്യാഴാഴ്ച, ഓരോ മാസം മലയാള മാസവും മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ ഇവിടെ കുടുംബ ഈ കുടുംബശാഖകളിൽ നിന്നും അടുത്തുള്ള ആൾക്കാരിൽ നിന്നും എല്ലാവരും വന്നിട്ട് ഈ പൂജയിൽ പങ്കെടുക്കുകയും ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ ക്ഷേത്രം ഒരു കുടുംബത്തിന്റെ വകയല്ല, ഒരു നാടിന്റെ വകയായിട്ട് കഴിഞ്ഞൊരു നാല് കൊല്ലം മുമ്പ് അകത്തെ കുന്നത്ത് തിരുമേനിമാർ അഞ്ചാറ് പേര് വന്നിട്ട് ഈ ദേശത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങളോളം ഒരു വീട്ടിൽ നമ്മൾ മൃത്യുഞ്ജയ ഹോമം നടത്തുകയുണ്ടായി. രാവിലെ ആറു മണി തൊട്ട് വൈകുന്നേരം ആറു മണി വരയ്ക്കും മൃത്യുഞ്ജയ ഹോമം നടത്തുക. ആറ് പണ്ഡിതന്മാരാൽ ഇരുന്ന് ഈ നാടിന്റെ അത് പറയുന്ന മാതിരി ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം പല കഷ്ടങ്ങളും നഷ്ടങ്ങളും അനുഭവിച്ചിട്ട് വന്നിട്ടുള്ള അറിയാൻ ഉണ്ടായിരുന്നു. ഇന്ന് ഏകദേശം ഈ നാടിനെ തന്നെ ഒരു സുഭിക്ഷമായിട്ടുള്ളത് കൊണ്ടും രോഗങ്ങളിൽ നിന്ന് വിമുക്തി തരുന്ന തരത്തിലും എല്ലാവിധ സന്തോഷമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് പറയാവുന്ന എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. പല രോഗങ്ങളിൽ നിന്ന് രോഗങ്ങളായിട്ട് വരുന്നവരും ഇവിടെ വന്ന് അടക്കം ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ രോഗങ്ങളിൽ രക്ഷമായിട്ടുണ്ട്. അതേമാതിരി കുടുംബങ്ങളിൽ നടക്കുന്ന അകാല മരണങ്ങൾ, ആക്സിഡന്റ് ആയിട്ട് മരിക്കുന്നത്, മാരകമായിട്ടുള്ള രോഗങ്ങളാൽ ബാധിക്കപ്പെട്ടുള്ളതൊക്കെ അവർക്ക് എല്ലാം ഈ ക്ഷേത്രം ഒരു ഒരു കേന്ദ്രമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ പുതിയ കമ്മിറ്റി, ഇപ്പൊ നാല് വർഷങ്ങൾക്ക് മുമ്പ് പുതിയ കമ്മിറ്റി രൂപീകരിക്കാൻ അവരുടെ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലങ്ങൾ ഇന്ന് ഈ ക്ഷേത്രത്തിന് ഈ നിലയ്ക്ക് നാട്ടുകാരും വീട്ടുകാരും ചെന്നൈയിൽ നിന്നും ബോംബെയിൽ നിന്നും എല്ലാം പലതരത്തിലുള്ള ജോലിയുള്ള ആൾക്കാർ ഇവിടേക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു തരികയും പൂജയിൽ പങ്കെടുക്കാൻ കൊള്ളുകയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. ഇത് കാട്ടുകുളം ബ്രഹ്മക്ഷേത്രം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുനരുദ്ധാരണം കഴിച്ചത്. അതിനുശേഷം അല്ല, പുനരുദ്ധാരണത്തിന് ശേഷമാണ് ഇവിടെ എല്ലാം അഭിവൃദ്ധി ഉണ്ടായിട്ടുള്ളത്. ഇനി അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് നടക്കാൻ ഒരു പേടിയില്ല. രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് കുട്ടി എൻ്റെ കുട്ടിക്കാലത്തും ഞാൻ ഇത് കൂടെ പോകുമ്പോൾ പൂരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കാളവേല കഴിഞ്ഞിട്ടോ ഈ വഴിക്ക് പോരണമെങ്കിൽ ഒരൊറ്റ ഓട്ടാണ് റോട്ടിന്ന് വീട് വരെ. അത് എങ്ങനെ പോയി എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയൂ. അത്രയും പേടിച്ചിട്ട് നിന്ന സ്ഥലമായിരുന്നു. അധികകാലം മുമ്പെന്നല്ല, പത്ത് അഞ്ച് കൊല്ലം മുമ്പേ കൂടി അങ്ങനെ തന്നെയായിരുന്നു. എട്ട് മണി കഴിഞ്ഞാൽ ഞാൻ ഈ വഴിക്ക് കാണില്ല. കാരണം എന്താ വെച്ചാൽ പേടി. എന്നാലും ഞാൻ തൊഴുതിട്ടേ പോകും എപ്പോഴും. അത് പുനരുദ്ധാരണത്തിന്റെ മുമ്പിൽ കുട്ടിക്കാലത്ത് ഞാൻ തൊഴുകും. അപ്പൊ ചിലർ ചോദിച്ചൊരാളാൽ ഒരു വയസ്സുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ നട്ടാ എന്താ കാര്യം? അത് സമയമായാൽ എല്ലാം ശരിയാവും, ശരിയാക്കുകയും ചെയ്തു. ശരി, ശരിയായി ഇങ്ങോട്ടിരിക്കും, പ്രശ്നത്തില്ല. ഇത് കാഞ്ഞൂർമനന്റെ അണ്ടറിലായിരുന്നു. അതിന്റെ വടിക്കിനിയായിരുന്നു. ആ വടിക്കിനി ഇതായി പോയി. ഇതിന്റെ കീഴിലാണ് കാട്ടുകുളം ശിവക്ഷേത്രവും പുന്നക്കോട് വിഷ്ണു ക്ഷേത്രമൊക്കെ ഇവരുടെ കീഴിൽ തന്നെയായിരുന്നു. പക്ഷെ അത് എല്ലാം പുനരുദ്ധാരണം കഴിക്കാൻ ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു. ഇതിന്റെ പുനരുദ്ധാരണം കഴിക്കാനും ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു. എല്ലാം ഗുരുവായൂർ ഗുരു ഗുരുവായൂരപ്പൻ ഒപ്പം സഹായിച്ചു. ഞാൻ ഗുരുവായൂർ ക്ഷേത്രം ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് എല്ലാ സഹായ സഹകരണങ്ങളും എനിക്ക് ഭഗവാൻ തന്നെ തന്നിട്ടുണ്ട്. നാട്ടിൽ നിന്നും എല്ലാവർക്കും സഹകരണമുണ്ട്. ഇപ്പൊ സ്ഥലത്തിന്റെ ഉടമ നാൽപ്പത്തിരണ്ട് സ്ഥലം ഉടമ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ്. അവര് വേണ്ട സഹകരണം സഹായിക്കുന്നുണ്ട്, ഒപ്പമുണ്ട് എല്ലാറ്റിനും. കാരണം എല്ലാറ്റിനും ഒപ്പമുണ്ട്. ഇനിയും ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പരിശീലിക്കുക, എല്ലാവരും വരിക, തൊഴുക, തൊഴുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ ആശിക്കുന്നില്ല. എല്ലാം അമ്പലത്തിലെ മാതിരി അനുസരിച്ചിട്ട് ഉണ്ടാവും. ആണെങ്കിൽ പൂജയാണ് നല്ലത്. ഏറ്റവും നല്ല ഒരു ദിവസം കൊല്ലത്തിലൊരു പ്രാവശ്യം പൂജ നടത്തിയാൽ ഏറ്റവും നല്ലതാണ്. വേറെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, അതുപോലെ ഇതൊരു പൂജ കൊല്ലത്തിൽ നടത്തി കഴിഞ്ഞാൽ ആ വീടിന്റെ ഇപ്പൊ ആർക്കും ഒരു കുഴപ്പമില്ല, പൂജ നടക്കുന്നുണ്ട്. അതേമാതിരി പൂജ നടന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് കൊല്ലത്തിലൊരു പ്രാവശ്യം. ഇനി അതിന് ഒട്ടും കഴിവില്ലാത്തവര് ഒരു പാൽപ്പായസമെങ്കിലും വെപ്പിച്ചാൽ കൊല്ലത്തിൽ മാസത്തിൽ ഒരു നാളെ തൊട്ടിലും വെച്ചാൽ നന്നായിരുന്നു. ബാക്കിയുള്ള വഴിപാട് എന്ന് പറഞ്ഞാൽ തിരുമധുരം അതും ഇതൊക്കെയാണ്. അതൊക്കെ സാധാരണ തന്നെയാണ്. എല്ലാ അമ്പലത്തിലും ഉണ്ട്, റോഡിണ്ട്. പക്ഷേ പക്ഷെ ഒരു കൊല്ലത്തിൽ ഒരു വീട്ടിന് ഒരു പൂജ ഉണ്ടെങ്കിൽ ആ വീടിന് എപ്പോഴും അഭിവൃദ്ധി ഉണ്ടാവും.
ഞാൻ ഗോപാലകൃഷ്ണൻ മണ്ണൂർക്കുണ്ടൽ. എൻ്റെ കുട്ടിക്കാലം തൊട്ട് കാണുന്നതാണ് ഈ ഈ സ്ഥലം. അതായത് ഒരു ക്ഷേത്രമായിരുന്നില്ല ഇത്. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ബിൽഡിങ്ങിന്റെ ഒരു റൂം മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. അതിന് മേൽക്കൂരയൊന്നും ഉണ്ടായിരുന്നില്ല. വെറും ഒരു ഒറ്റമുറി ഇടിഞ്ഞു പൊളിഞ്ഞ ചുമരുകളോട് കൂടിയ ഒരു ഒരു സ്തംഭം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാം കേട്ട് വളർന്ന ഇത് ഇതൊരു മനയായിരുന്നു. മന ഇടിഞ്ഞു പൊളിഞ്ഞ് പോയതാണ്.
ഞങ്ങളെല്ലാം ഇതിനെ ധർമ്മദൈവപുരാണം എന്ന് പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഇത് ഈ സ്ഥലം എൻ്റെ കയ്യിൽ വരുന്നത്. ഇത് ഒറിജിനലി ഇത് കൊറ്റിയോട് കുടുംബത്തിന്റെ കയ്യിലായിരുന്നു. ഇങ്ങനെ സ്ഥലം മാറി മാറി അവസാനം എൻ്റെ കയ്യിൽ വന്നു. അതിനുശേഷം എൺപത്തിയേഴ് അങ്ങനെ കുറെ കാലം ഇങ്ങനെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലായിരുന്നു. ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ടിന് ശേഷം ആണ് ഇവിടെ ഒരു പുനരുദ്ധാരണ കമ്മിറ്റി ഉണ്ടാക്കി ഈ പിന്നെ ബ്രഹ്മക്ഷേത്രത്തിലേക്കുള്ള പണികൾ തുടങ്ങിയത്. ഇപ്പോൾ ഇത് വളരെ നന്നായിട്ട് നടന്നു പോകുന്നുണ്ട്. ഈ നാട്ടിലെ എല്ലാവർക്കും ഇതിലുള്ള വിശ്വാസം കൂടിക്കൂടി വരുന്നുണ്ട്. അവർക്കും ഇതുകൊണ്ട് ധാരാളം അഭിവൃദ്ധിയും ഉണ്ടെന്നാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. എല്ലാ മാസവും ഇങ്ങനെ മുപ്പട്ട് വ്യാഴാഴ്ച ഒരുപാട് പൂജകളോടും പ്രസാദകൂട്ടും ആയി വളരെ ഗംഭീരമായി പരിപാടികൾ നടത്തുന്നുണ്ട്. കമ്മിറ്റി ഭയങ്കര ആക്റ്റീവാണ്. ഇനിയും ഈ അമ്പലത്തിന് ഒരുപാട് പുരോഗമനമായുള്ള പ്രവൃത്തികൾ ചെയ്യാനുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതിലേക്ക് എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ ഗിരിജ ഗോപാലകൃഷ്ണൻ, ഇദ്ദേഹത്തിന്റെ വൈഫാണ്. ഞങ്ങൾ ഇദ്ദേഹം ഇവിടെ വാങ്ങിയത്, ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയത് തന്നെ റബ്ബർ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോ ഇതിലിങ്ങനെ നാല് ചുമരിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ അച്ഛൻ എതിരായിരുന്നു. കാരണം ഇതിൽ ധർമ്മ ഇതിനകത്ത് റബ്ബർ വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ശാപം ഉണ്ടാവുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട് അച്ഛൻ ഒരുപാട് എതിർത്തു. പക്ഷെ ഞങ്ങൾക്ക് അതിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിത് ഇതായിട്ട് മുന്നോട്ട് പോയി സ്ഥലം വാങ്ങിച്ചു. എന്നാലും ഇതിങ്ങനെ കിടന്നിരുന്നു. ഇത്രയും കുറച്ച് ചുറ്റും അത് ഇതിനു വേണ്ടി ക്ഷേത്രത്തിന് വേണ്ടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവര് കൊറ്റിയോട്ട് കുടുംബത്തിലെ വിശ്വാസമായിരുന്നു, അവരൊന്ന് വിളക്ക് വെച്ചിരുന്ന സ്ഥലമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ മറച്ചു കെട്ടി. പിന്നെ ഒരു അഞ്ചു വർഷം മുമ്പ് നാരായണൻകുട്ടി പറഞ്ഞ ഒരു ഏട്ടനും ബാലകൃഷ്ണനും ഒരു വീട്ടിൽ വന്നിട്ട് ഞങ്ങളടുത്ത് സംസാരിച്ചു, അവർക്ക് ക്ഷേത്രത്തിൽ പൂജ ചെയ്യണം. പക്ഷെ പൂജ ചെയ്യണോണ്ട് ഞങ്ങൾക്ക് എതിരില്ല, പൂജ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവര് പതുക്കെ പതുക്കെ ഇത് ക്ഷേത്രം ഇങ്ങനെ വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് അതുപോലെയുള്ള നടപടികൾ തുടങ്ങി. നാട്ടുകാരുടെ സഹായത്തോടു കൂടി നന്നായിട്ടിത് പ്രവർത്തിച്ചു. അത് പയ്യെ പയ്യെ അഞ്ചു വർഷം കൊണ്ട് ഇപ്പൊ നല്ലൊരു നിലയിലായിട്ടുണ്ട്. നാടൊട്ടുക്കും ഇതിനെ കുറിച്ച് അറിയും. കുട്ടൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളും നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ആളും ഇവര് ഇതിൽ നല്ലോണം സഹകരിക്കുന്നുണ്ട്. അവര് ആണ് മുൻകൈ എടുത്തത് ചെയ്യുന്നത്. ഞങ്ങൾ നാട്ടുകാർ ഇതിൽ സപ്പോർട്ട് ഉണ്ടെങ്കിലും കൂടുതൽ കൂടുതൽ മുൻകൈ എടുത്തിട്ട് ഇവരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും വരും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും, പൂജ ചെയ്യും. അതിന്റെ ഒരു കാര്യങ്ങളും കണക്കുകളൊക്കെ ഇദ്ദേഹമാണ് സൂക്ഷിക്കുന്നത്. അങ്ങനെ അത് നന്നായിട്ട് കൊണ്ടുപോകുന്നു ഇതുവരെ. അപ്പൊ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഒരു ചൈതന്യമുണ്ട്. ഞാനായിരുന്നു അന്ന് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ജോലിയിലായിരുന്നു ഭൂട്ടാനില്. അപ്പൊ ഞാൻ റോഡ് ഒറ്റയ്ക്ക് തോട്ടിൽ കൂടെ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോ ആളുകൾ പറയും ഇവിടെ ധർമ്മദൈവപ്പരയാണ്, പേടിക്കണം. പക്ഷെ എനിക്ക് അതിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പോകുമ്പോ ഞാൻ നോക്കും ഇതിൽ വല്ലതും വരാനുണ്ടോ, ഒന്നും വന്നു കണ്ടില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ ഇത് എല്ലാതും പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങളെല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു ചൈതന്യം ഉണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
ഈ ക്ഷേത്രത്തിന്റെ തന്ത്രി അകത്തേക്കുന്നത്തെ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ഈ ക്ഷേത്രത്തിന്റെ പൂജ ചെയ്യുന്നത്. നാരായണത്ത് മനക്കിൽ സുജിത് നമ്പൂതിരിപ്പാടിന്റെ ഇതിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഖിലാഫത്ത് കാലത്ത് ഈ ക്ഷേത്രം കൊള്ളയടിക്കപ്പെട്ടു. ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് ഈ ക്ഷേത്രം ഈ മന കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളതും അതിന്റെ കേരളത്തിലെ അതിനുശേഷം ഈ മന അതിനുശേഷം ഈ മന അങ്ങനെ അധപ്പതിച്ചു പോവുകയും ഇവിടെയുള്ള നമ്പൂതിരിമാരെല്ലാം വന്നിട്ട് നശിപ്പിക്കുക, അവരെല്ലാം വന്ന് നശിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പൊ ഇന്നത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഐതിഹ്യങ്ങൾ നിറയെയുണ്ട്, എത്രയോ ഐതിഹ്യങ്ങളുണ്ട്. പക്ഷേ പല കുടുംബങ്ങളും എത്രയോ കുടുംബങ്ങളിൽ നടക്കുന്ന അസംഭാവിതമായിട്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തരുന്നതായിട്ടുള്ള ഇവിടെ എല്ലാവർക്കും അറിവാണ്. ഇപ്പൊ ഈ ഗോപാലകൃഷ്ണൻ സാർ ഈ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ശരി, അവരുടെ കുടുംബങ്ങൾക്കും ശരി, ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തി വന്ന് തൊഴുതിട്ടുണ്ട് എല്ലാവർക്കും ശരി, അത് വിദ്യാഭ്യാസ കാര്യത്തിലും ശരി, പല കാര്യങ്ങളിലും ശരി, ഈ ക്ഷേത്രം ഒരു ഭക്ത ഒരു കേന്ദ്ര സ്ഥിരാകേന്ദ്രമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇക്കൊല്ലം പുതുതായിട്ട് ഞങ്ങള് ഈ ദേശത്ത് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികളെ ഒരു പത്ത് പതിനഞ്ചോളം കുട്ടികളെ ഞങ്ങള് അനുമോദിക്കുകയുണ്ടായി, ഷീൽഡ് കൊടുത്ത് അനുമോദിക്കുകയുണ്ടായി. അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ പല കാര്യങ്ങളിലും ശരി, ഇപ്പൊ രാമായണ പാരായണം ഓരോ മാസവും ഓരോ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം നടക്കുക, വൃശ്ചിക മാസത്തിലെ അയ്യപ്പന്റെ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, രാമായണ പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം മുപ്പട്ട് വ്യാഴാഴ്ചകളിലും രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചത് ഉച്ചയ്ക്ക് ഒന്നര വരെ മണി വരേക്കും ഇത് നടന്നുകൊണ്ടിരിക്കും. പല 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 പൂജപ്പെട്ട് നടന്നുകൊണ്ടിരിക്കും. ഇപ്പോ ഒരു കൊല്ലമായിട്ട് ഒരു ഒരു അന്നദാനത്തിന് കൂടെ പ്രസാദകൂട്ടിന് സാധിക്കാതെ വന്നിരുന്ന സമയം ഉണ്ടായിരുന്നു. ഇന്ന് ഓരോ മാസവും ഈ പ്രതിഷ്ഠ ആഘോഷ ദിവസം നൂറ് നൂറ്റി അമ്പത് പേര് വന്നിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്ന തരത്തില് പ്രസാദകൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലും ഈ ക്ഷേത്രത്തിന്റെ കീർത്തി നമ്മുടെ നാടിന്റെ അല്ല, നമ്മുടെ ദേശത്തെയുമല്ല, ദേശം വിട്ട് അന്യദേശത്ത് കൂടെ ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ടുള്ള പ്രഖ്യാതി ഖ്യാതി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം ഇത് ഇത് കാണുന്നവരെ എല്ലാവരും ശരി ഈ ക്ഷേത്രത്തിലേക്ക് വരികയും തങ്ങളുടെ കഷ്ടനഷ്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കുടുംബത്തിന് ഒരു നല്ല ഭാവിയും ഒരു നല്ല സുരക്ഷാ കവചമായിട്ട് ഈ ക്ഷേത്രം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രത്യക്ഷം എല്ലാവർക്കും അറിയപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ക്ഷേത്രം കാട്ടുകുളത്ത് മംഗലാംകുന്ന് പാലക്കാട് റൂട്ടിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിലെ മുപ്പത്തിയഞ്ചാം കിലോമീറ്ററിലെ മംഗലാംകുന്ന് സ്ഥലമുണ്ട്. ആ മംഗലാംകുന്ന് നിന്ന് ഒന്നര കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ കാട്ടുകുളം എന്ന സ്ഥലത്താണ് ഈ കാട്ടുകുളത്താണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാ ഈ ബ്രഹ്മരക്ഷയെ സംബന്ധിച്ചിടത്തോളം മണ്ണ് കൊണ്ടുവന്ന് പൂജിക്കുക എന്നുള്ളൊരു പ്രഖ്യാതമുണ്ട്. പക്ഷെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം മണ്ണ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവരുടെ പേരും നക്ഷത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ പൂജ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ക്ഷേത്രത്തിൽ ആ കുടുംബത്തിനെ സുരക്ഷ ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ കയ്യിലിരിക്കുന്നു എന്നുള്ളത് വളരെ ദാർശനികമായിട്ടുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് ഭക്തന്മാരുടെ എണ്ണം കൂടി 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 വരികയാണ്. ഒരു പത്ത് പേര് ആദ്യത്തെ പൂജകളെല്ലാം പത്ത് പേര് പതിനഞ്ച് പേരുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നൂറ് നൂറ്റി അമ്പത് പേര് ഇരുന്നൂറ് പേരോളം വന്നിട്ട് ഇവിടെ എല്ലാ പൂജകളിലും പങ്കെടുക്കുന്നവരുണ്ട്. ഒരു പൂജയ്ക്ക് മാസം ഒരു പൂജയ്ക്ക് തന്നെ കഷ്ടമുണ്ടായിരുന്നു. ഇന്ന് ആറ് ഏഴ് പത്ത് വരയ്ക്കും ആൾക്കാർ പൂജയ്ക്ക് വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അറിയപ്പെടാത്തവരെ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് വരികയും തങ്ങളുടെ കഷ്ടനഷ്ടങ്ങളെ പറ്റിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രതയ്ക്കും കുട്ടികളുടെ വിദ്യാഭ്യാസമായിട്ടും ശരി, മംഗളകാര്യങ്ങളായാലും ശരി, കുടുംബക്ഷേമത്തിന്റെ ആയാലും ശരി, മാരകഗുണങ്ങളുടെ വിമുക്തിയായാലും ശരി, എല്ലാ കാര്യത്തിനും ഈ ക്ഷേത്രം ഒരു നല്ല നിലയ്ക്ക് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വരികയും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഈ ക്ഷേത്രത്തിനെ കണ്ട് ഈ ക്ഷേത്രത്തിന്റെ പുരോഗമനത്തിലും മറ്റു കാര്യങ്ങളിലും സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമാപിക്കുന്നത്.
നമസ്കാരം, പേര്?
സജിത് നമ്പൂതിരി, ഈ മേൽ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്.
ആ, ഇവിടെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാ?
ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ തിരുമധുര നിവേദ്യം. ഇപ്പൊ രണ്ടാമത് ദിവ ദേവപ്രശ്നം താമ്പൂല പ്രശ്നം വെച്ച സമയത്ത് ഈ ക്ഷേത്രത്തിലെ തിരുമധുരത്തിന് പ്രാധാന്യമായിട്ടും പാൽപ്പായസ നിവേദ്യമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യം. ഇപ്പോൾ രാവിലെ ഒരു പൂജ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും മുപ്പട്ട് വ്യാഴാഴ്ച ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യമായിട്ട് പൂജയും പുഷ്പാഞ്ജലികൾ ഒക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പല അസുഖങ്ങൾക്കും ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഭക്തജനങ്ങൾ എന്നോട് തന്നെ അനുഭവമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പലരും അനുഭവമായിട്ട് പറഞ്ഞത് ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വഴിപാടുകൾ കഴിച്ചതിന് ശേഷവും ഈ ക്ഷേത്രത്തിൽ അവർക്ക് ഭയങ്കര മാറ്റങ്ങളും അവരുടെ കുറെ കാര്യങ്ങൾ നടന്നതായിട്ടും എനിക്ക് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്കൊരു പ്രധാനമായിട്ടുള്ളത് പറയാനായിട്ട്. അതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലികൾക്ക് സാധാരണ നമ്മള് രക്ഷസിന്റെ ഒരു പാൽപ്പായസ നിവേദ്യം പൂജ വെച്ചിട്ട് കഴിക്കുന്ന സമയത്ത് പുഷ്പാഞ്ജലിക്കല്ല പ്രാധാന്യം. പക്ഷെ ഇവിടെ പുഷ്പാഞ്ജലിക്കും കൂടെ പ്രാധാന്യമായിട്ട് പുഷ്പാഞ്ജലികൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നെയ്വിളക്ക്. ഈ ക്ഷേത്രത്തിൽ നെയ്വിളക്കിനും പ്രാധാന്യം ഉണ്ട്. സ്ഥലസംബന്ധിയായിട്ടുള്ള ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അവരവരുടെ ആ തൊടിയിലെ മണ്ണ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെയും വെച്ച് പൂജ കഴിച്ചു കൊടുക്കുന്നുണ്ട്. അവരവരുടെ നാളും പേരും പറഞ്ഞ് പൂജ കഴിച്ച് നടത്തി കൊടുക്കാറുമുണ്ട്.